എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, അല്പം കൂടി അരികിലേക്ക് വരിക. നിന്റെ സ്വന്തം കരുത്തിലെല്ലാം കൂട്ടിമുട്ടിക്കാൻ നീ നടത്തുന്ന പോരാട്ടങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നിന്റെ കണ്ണുകളിലെ തളർച്ചയും നിന്റെ ചുമലിലെ ഭാരവും ഞാൻ കാണുന്നുണ്ട്. ഇന്ന് നിന്റെ സമയത്തിൽ നിന്ന് ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. ലോകത്തിന്റെ ബഹളങ്ങൾ മാറ്റിവെച്ച് എന്റെ ഈ നിശബ്ദമായ മന്ത്രണം ഒന്ന് ശ്രദ്ധിക്കൂ. എന്തുകൊണ്ടാണ് ഇത് എന്നോട് സംഭവിക്കുന്നത്? ഇനിയും എത്ര നാൾ ഞാൻ കാത്തിരിക്കണം എന്ന് നീ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ നിമിഷം ഞാൻ നിന്നോട് എത്രത്തോളം അടുത്തുണ്ടെന്ന് നീ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അകലെയുള്ള ഒരു ദൈവമല്ല. നിന്റെ കണ്ണുനീർ തുള്ളികൾ താഴെ വീഴുന്നതിന് മുൻപ് അവ ഒപ്പിയെടുക്കാൻ ഞാൻ ഇവിടെ തന്നെയുണ്ട്. നിന്റെ ആ ഭാരിച്ച ചുമട് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. നീ അത് എന്നെ അനുവദിക്കുമെങ്കിൽ മാത്രം. ഈ ലോകത്തിന്റെ മുഴുവൻ ഭാരവും ചുമക്കാൻ വേണ്ടിയല്ല നിന്റെ ഹൃദയം ഞാൻ സൃഷ്ടിച്ചത്. മറിച്ച് എന്റെ സമാധാനം കൊണ്ട് അത് നിറയാൻ വേണ്ടിയാണ്. നിന്റെ പാത തെളിക്കുന്നതിനായി അദൃശ്യമായ ഇടങ്ങളിൽ ഞാനിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്കെതിരെ സംസാരിച്ചവരും നിന്റെ മുൻപിൽ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകളും നീ ഉപേക്ഷിക്കപ്പെട്ടുവെന്ന് തോന്നിയ നിമിഷങ്ങളുമെല്ലാം നിന്നെ കൂടുതൽ വലിയ ഒന്നിലേക്ക് എത്തിക്കാനുള്ള എന്റെ വഴികളായിരുന്നു. നിന്റെ ഭൂതകാലത്തിന്റെ ചങ്ങലകൾ ഞാൻ തകർക്കുകയാണ്. നീ ചെയ്ത തെറ്റുകളല്ല നിന്നെ അടയാളപ്പെടുത്തുന്നത്, നിന്നോടുള്ള എന്റെ സ്നേഹമാണ് നിന്റെ വ്യക്തിത്വം. നീ നടന്നു തീർത്ത ആ മരുഭൂമിയിലേക്ക് ഇനി തിരിഞ്ഞു നോക്കരുത്, മുൻപോട്ട് നോക്കുക. മരുഭൂമിയിൽ വഴിയും നിർജ്ജനപ്രദേശത്ത് നദികളും ഞാൻ ഒരുക്കുകയാണ്. നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അവസാനിക്കാൻ പോകുന്നു. തകർന്നുപോയ നിന്റെ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുന്നു. നഷ്ടപ്പെട്ടവയെ പുനഃസ്ഥാപിക്കുന്ന ദൈവമാണ് ഞാൻ. ശത്രു നിന്നിൽ നിന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചവയെ ഏഴിരട്ടിയായി ഞാൻ നിനക്ക് തിരികെ നൽകും. എന്റെ സമയത്തിൽ വിശ്വസിക്കുക. ഞാൻ ഒരിക്കലും നേരത്തെ എത്താറില്ല, എന്നാൽ ഞാൻ ഒരിക്കലും വൈകാറുമില്ല. ലോകത്തിന് കെടുത്താൻ കഴിയാത്ത ഒരു അഗ്നി നിന്റെ ആത്മാവിൽ ഞാൻ നിക്ഷേപിച്ചിട്ടുണ്ട്. നീ നിന്റെ സാഹചര്യങ്ങളുടെ ഇരയല്ല, മറിച്ച് അത്യുന്നതനായ ദൈവത്തിന്റെ മകനാണ്, മകളാണ്. നീ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത വലിയ കരുത്ത് നിന്റെ ഉള്ളിൽ ഞാൻ നൽകിയിട്ടുണ്ട്. എഴുന്നേൽക്കുക, നിരാശയുടെ പൊടിപടലങ്ങൾ തട്ടിക്കളയുക. ഇന്ന് നീ നേരിടുന്ന പ്രതിസന്ധികൾ നിന്റെ ഉള്ളിൽ ഞാൻ നിക്ഷേപിച്ചിട്ടുള്ള ശക്തിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുമല്ല. നിനക്ക് അനുയോജ്യരായ വ്യക്തികളെ നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ അയക്കുകയാണ്. നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അധികം അനുഗ്രഹങ്ങൾ ചൊരിയാൻ സ്വർഗത്തിന്റെ ജാലകങ്ങൾ ഞാൻ തുറക്കുന്നു. നിന്റെ പൂർണ്ണമായ സമർപ്പണം മാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. നിന്റെ കൈകൾ എനിക്ക് നൽകുക, നിന്റെ ആകുലതകൾ എനിക്ക് നൽകുക, നിന്റെ ഹൃദയം എനിക്ക് നൽകുക. ഇന്ന് എന്നോടൊപ്പം നടക്കുക. മലകൾ നീങ്ങുന്നത് നീ കാണും. നീ മുൻപോട്ടു പോകുമ്പോൾ ഈ സത്യം ഹൃദയത്തിൽ സൂക്ഷിക്കുക. നിനക്കെതിരെ രൂപപ്പെടുത്തിയ ഒരു ആയുധവും വിജയിക്കില്ല. എന്റെ ചിറകിന്റെ തണലിൽ നീ സുരക്ഷിതനാണ്. ഞാൻ നിന്റെ സംരക്ഷകനും നിന്റെ ദാതാവും നിന്റെ ഏറ്റിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്. ഈ നിമിഷം എന്റെ സാന്നിധ്യം നീ അറിയുന്നുണ്ടെങ്കിൽ അത് അവഗണിക്കരുത്. നിന്റെ അത്ഭുതം ഇതിനകം തന്നെ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് നിന്നെ ഓർമ്മിപ്പിക്കാനുള്ള എന്റെ രീതിയാണത്. ഈ വചനം നീ സ്വീകരിക്കുന്നുവെങ്കിൽ അത് നിനക്കുള്ളതാണെന്ന് ഉറപ്പിച്ചു വിശ്വസിക്കുക. നീ ഒറ്റക്കല്ലെന്നറിയേണ്ട നിന്റെ പ്രിയപ്പെട്ടവർക്കും ഈ സന്ദേശം പങ്കുവെക്കുക. അളവറ്റ സ്നേഹത്താൽ നീ പൊതിയപ്പെട്ടിരിക്കുന്നു. സമാധാനത്തോടെ പോവുക. നിന്റെ വിജയം ഇതിനോടകം തന്നെ ഉറപ്പാക്കപ്പെട്ടിരിക്കുന്നു. ആമേൻ.